അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിലെ പ്രാവുകൾക്ക് രണ്ടു വർഷമായി സുരേഷിനെയും അദ്ദേഹത്തിന്റെ റേഷൻ കടയും സുപരിചിതമാണ്. കൃത്യം രാവിലെ ഒൻപതിനും വൈകിട്ട് നാലിനും സുരേഷ് അരിയും ഗോതമ്പുമായി എത്തും. കട തുറക്കാൻ തങ്ങളുടെ അന്നദാതാവ് എത്തുന്നതും കാത്ത് പ്രാവുകൾ റേഷൻ കടയുടെ പരിസരങ്ങളിൽ നിലയുറപ്പിക്കും.
ചപ്പാത്ത് നടക്കാവിൽ സുരേഷ് മാട്ടുക്കട്ടയിൽ റേഷൻ കട ആരംഭിച്ചപ്പോൾ മുതൽ ഇത് പതിവാണ്. ഒന്നും രണ്ടുമല്ല, നൂറ്റി അൻപതിലേറെ പ്രാവുകളാണ് സുരേഷിന്റെ കൂട്ടുകാർ. കട തുറക്കാൻ തങ്ങളുടെ അന്നദാതാവ് എത്തുന്നതും കാത്ത് പ്രാവുകൾ റേഷൻ കടയുടെ പരിസരങ്ങളിൽ നിലയുറപ്പിക്കും. ചിലർ അദ്ദേഹം ബസ് ഇറങ്ങുമ്പോൾ ഒപ്പം കൂടും. കട തുറന്ന് കടയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ ശേഷമാണ് ഇവയ്ക്ക് തീറ്റയുമായി ഇറങ്ങുന്നത്. ഈ പതിവ് തുടങ്ങിയിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. രാവിലെ ഒൻപതിനും വൈകിട്ട് നാലിനും കൃത്യമായി സുരേഷ് തീറ്റയുമായി എത്തും. പ്രാവുകളുടെ ആവശ്യമനുസരിച്ച് മതിയാകും വരെ തീറ്റ നൽകുമെന്നതും പ്രത്യേകതയാണ്. അവധി ദിവസങ്ങളിൽ റേഷൻ കടയുടെ എതിർവശത്തുള്ള ചായക്കടയിൽ പ്രാവുകൾക്കുള്ള തീറ്റ ഏൽപ്പിക്കാറാണ് പതിവ്.
ഒന്നര വർഷം തൊട്ട് ഞാനിവിടെ വരുമ്പം ആദ്യം പ്രാവ് കുറവായിരുന്നു. അപ്പം ദിവസം കൂടി കൂടി ആദ്യം ഒരു പത്ത്, രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒരു പത്ത് നൂറെണ്ണം വരും. പിന്നെ ഒരു അഞ്ചാറെണ്ണം വരും. പിന്നെ ഉച്ച കഴിഞ്ഞ് ഇതുപോലെ തന്നെ പത്തുനൂറ് പ്രാവ് വരും. നമ്മൾ സ്ഥിരം ഇങ്ങനെ നോക്കി, ഞാൻ അവിടുന്ന് വണ്ടി വരുന്ന നോക്കിയിരിക്കും. ഞാൻ വന്ന് കഴിയുമ്പോൾ അതുങ്ങൾ അവിടെ വരും. ആൾക്കാരുണ്ടെങ്കിൽ മാറി നിൽക്കും, അത് കഴിഞ്ഞ് അതോട്ട് വരും. നമ്മൾ ഇവിടുന്ന് ഈ തൂത്ത് വരുന്ന അരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളു. അപ്പം നമ്മൾ ഇതിനൊക്കെ കൊടുക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണത് വന്നുകൊണ്ടിരിക്കുക. നമുക്കൊരു നമ്മളെന്നാ എന്നാ പറഞ്ഞാൽ എന്നാ അതുങ്ങൾക്ക് ഒരു നേരം കൊടുക്കാതിരിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഞാൻ ഞായറാഴ്ച ഇല്ലാത്തപ്പം അവിടുത്തെ അമ്മച്ചിയാണ് അത് കൊടുക്കുന്നത്. ആ അമ്മച്ചി അവിടെ അരി മേടിച്ച് വെച്ച് കൊടുക്കും. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം കുറേശ്ശെ ധാന്യങ്ങൾ കൊടുക്കും, ഇവിടെ ഉപ്പ് തരും. അത് കൊടുക്കാൻ പറയും. അതുകൊണ്ട് അതുങ്ങൾ പട്ടിണിയില്ലാതെ പോകുന്നുണ്ട്. അത് കൊടുക്കുന്നത് നമുക്കൊരു പ്രത്യേകമായ സന്തോഷമുണ്ട് മനസ്സിന്. അപ്പം അതുങ്ങൾക്ക് എന്നെ അറിയാം, നല്ലപോലെ എന്നെ അറിയാം. ഞാൻ എത്ര അടുത്ത് നിന്നാലും പോലും നമ്മുടെ അടുത്ത് തന്നെ വന്നിരിക്കും. മേശപ്പുറത്തൊക്കെ വന്ന് ഇങ്ങനെ കയറിയിരിക്കും. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ മൃഗങ്ങളോടൊക്കെ നമുക്ക് ജീവികളോടൊക്കെ ഒരു ഇതുണ്ട്. നമ്മുടെ അവിടെ തന്നെ ചപ്പത്തിലൊക്കെയാണെങ്കിൽ രണ്ട് മൂന്ന് പട്ടിയൊക്കെ ഉണ്ട്. അതിനൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ ഇടയ്ക്ക് ഭക്ഷണം മേടിച്ച് കൊടുക്കുകയും അതുങ്ങൾ നമ്മളോട് ഇതുപോലെ തന്നെ ഇടപെടുന്നതാണ്. അത് നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ട് കേട്ടോ, ഉണ്ട്.
പ്രാവുകൾക്ക് പുറമെ തെരുവ് നായ്ക്കൾക്കും സുരേഷ് ആഹാരം നൽകാറുണ്ട്. ഇത് റേഷൻ കടയിലും പരിസരങ്ങളിലും എത്തുന്നവരുടെ മനസ്സിന് കുളിർമ നൽകുന്ന കാഴ്ചയാണ്.